ഏറ്റുമാനൂർ പുന്നത്തുറയിൽ അടഞ്ഞുകിടന്ന വീട് കുത്തി തുറന്ന് മോഷണം. പുന്നത്തുറ വെസ്റ്റ് കറ്റോട് ഭാഗം ദേവഗംഗയിൽ ഭദ്രൻപിള്ളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. പന്ത്രണ്ട് പവനോളം സ്വർണവും നാലായിരം രൂപയും അപഹരിക്കപ്പെട്ടു.
കണ്ണൂർ കൊട്ടിയൂരമ്പലത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി വീട്ടുടമ ഭദ്രൻപിള്ളയും ഭാര്യ ശ്യാമളയും ഞായറാഴ്ചയാണ് പോയത്. മറ്റാരും ഈ സമയം വീട്ടിലില്ലാതിരുന്നതിനാൽ വീട് പൂട്ടിയാണ് ഇവർ പോയത്. ചൊവ്വാഴ്ച രാവിലെ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന നിലയിലായിരുന്നു. അകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പന്ത്രണ്ട് പവനോളം സ്വർണവും നാലായിരം രൂപയും മോഷണം പോയതായി മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇവർ ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിൽ പോയിരുന്നു. ഇത് ഞായറാഴ്ച രാവിലെ, ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ആണ് കതവ് തുറന്ന് കിടക്കുന്നത് മനസ്സിലായത്. അകത്ത് കയറി നോക്കിയപ്പോൾ എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നിലും ടച്ച് ചെയ്തില്ല. നേരെ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. പിന്നെ അവർ അതിൻ്റെ കാര്യങ്ങൾ ഫിംഗർ പ്രിൻറ്റും ഡോഗ് സ്ക്വാഡും വന്ന് അതെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇവിടെ അടുത്തൊരു തൊട്ടപ്പുറത്തെ വീട്ടിലൊരു സി സി ടി വി ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കി ചില ഇതെല്ലാം എടുത്തു കൊണ്ടുപോയി. അത് ഡെവലപ്പ് ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് രണ്ട് പേരെ സംശയകരമായി രാത്രി കണ്ടതായിട്ട് അത് ഈ കാണുന്നുണ്ട്. അങ്ങനെ അത്രയും ചെയ്ത് അവർ അതെല്ലാം ആയിട്ട് പോയി.
എന്താണ് മോഷണം പോയത്?
ഏ
എന്താ മോഷണം പോയെന്താ?
എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്?
പത്ത് നാലായിരം രൂപയും കുറേ സ്വർണവും പോയി. പാര വെച്ച് ഫ്രണ്ട് ഡോറ് കുത്തി പൊളിച്ച് ആണ് അകത്ത് കയറിയത്. ബാക്ക് ഡോറ് തുറക്കാൻ പറ്റിയില്ല. വെളിയിൽ ഗ്രില്ലുണ്ട്, അത് പൂട്ടിയിട്ടിരുന്ന് അത് അടുക്കള ഡോറിൻ്റെയും താ പൂട്ടി താക്കോൽ ഞങ്ങളെ കയ്യിലായിരുന്നു. അതുകൊണ്ട് അവിടെ ഒന്നും ചെയ്തില്ല. ഇത് പൊളിച്ചകത്ത് കയറിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഏറ്റുമാനൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്ത് മറ്റൊരിടത്തും മോഷണമോ മോഷണ ശ്രമങ്ങളോ ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വീട്ടുകാർ സ്ഥലത്തില്ലാതിരുന്ന വിവരം മുൻകൂട്ടി മനസ്സിലാക്കിയ ആരെങ്കിലുമാവാം മോഷണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. സമീപത്തെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ രണ്ടോ മൂന്നോ പേരെ വീടിന് സമീപം സംശയാസ്പദമായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്കായി പോലീസ് ശേഖരിച്ചു. Starvision news, Ettumanoor.